Bigg Boss Malayalam season seven. അങ്ങനെ ഇന്നലത്തെ ലാലേട്ടന്റെ വീക്കെൻഡ് എപ്പിസോഡിൽ ഒരുപാട് കാര്യങ്ങൾ ലാലേട്ടൻ ബിഗ് ബോസ് ഹൗസിലെ പല കണ്ടസ്റ്റൻസുമായിട്ട് ഇന്ററാക്ട് ചെയ്യുകയും അതുപോലെ തന്നെ ഏഴിന്റെ പണി കൊടുക്കാനുള്ളവർക്കൊക്കെ കൊടുത്തിട്ടുമുണ്ട്. അതിനകത്ത് മെയിനായിട്ട് നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം നമ്മുടെ അക്ബർ ഖാനും അതുപോലെ തന്നെ ആദിലക്കും നൂറക്കും കൊടുത്തൊരു പണി തന്നെയാണ്. അക്ബർ ഖാൻ നമ്മുടെ രേണു സുധിയെ സെപ്റ്റി ടാങ്ക് എന്നുള്ള രീതിയിൽ മറ്റേ ഓമനപ്പേര് ടാസ്കിന്റെ ഭാഗമായിട്ട് വിളിച്ചത് ലാലേട്ടൻ അവിടെ ചോദ്യം ചെയ്യുകയും ഇനി അടുത്തൊരാഴ്ച രേണു സുധിയെ കൊണ്ട് അക്ബർ ഖാൻ വളരെ എന്താണ് അടിപൊളിയായിട്ടൊരു വ്യക്തിയാണ് എന്നുള്ള രീതിയിൽ രേണുവിനെ കൊണ്ട് പറയിപ്പിക്കുക എന്നുള്ളതാണ് അക്ബർ ഖാന് കൊടുത്ത എന്താണ് പറയുന്ന ഏഴിന്റെ പണി എന്ന് പറയുന്നത്. അപ്പോൾ അതിനുശേഷം ലാലേട്ടൻ പല പല കാര്യങ്ങളും ഈ പറയുന്ന കണ്ടസ്റ്റൻസ് ആയിട്ട് ഇന്ററാക്ട് ചെയ്യുന്ന സമയത്ത് ഒരു വീഡിയോ ഒരു വീഡിയോ ലാലേട്ടൻ എല്ലാവർക്കും എല്ലാവരുടെയും മുന്നിൽ പ്ലേ ചെയ്ത് അങ്ങ് കാണിച്ചു കൊടുത്തു. മറ്റൊന്നുമല്ല, നമ്മുടെ രേണു സുധി തന്റെ യൂട്യൂബ് ചാനലിലും ഇൻസ്റ്റഗ്രാം പേജിലും ഫസ്റ്റ് വീക്കിൽ തന്നെ നോമിനേഷനിൽ ഞാൻ വന്നിട്ടുണ്ട്, എന്നെ വോട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, സുധിച്ചേട്ടനെ സ്നേഹിക്കുന്നവരും എന്നെ സ്നേഹിക്കുന്നവരൊക്കെ എനിക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് രേണുവിന്റെ ഇൻസ്റ്റഗ്രാം പേജിലും യൂട്യൂബ് ചാനലിലും ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ പ്ലേ ചെയ്ത് കാണിച്ച സമയത്ത് എല്ലാവരും എന്തോ പെട്ടെന്ന് അന്തം വിട്ടതുപോലെ പോയി. കാരണം രേണു സുധി ബി ബി ഹൗസിന്റെ ഉള്ളിലാണ്, എന്നിട്ടും ഫസ്റ്റ് വീക്കിൽ നോമിനേഷനിൽ വരും എന്നുള്ള രീതിയിൽ രേണുവിന്റെ ഒരു വീഡിയോ കണ്ടപ്പോൾ എല്ലാവരും അയ്യോ എന്നുള്ള രീതിയിലായിപ്പോയി. രേണു ലാലേട്ടനോട് പറഞ്ഞ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ വകയിലുള്ള ഒരു സഹോദരൻ അത് എന്താണ് ഈ പറഞ്ഞ യൂട്യൂബും ഇൻസ്റ്റഗ്രാം പേജുകളും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഒക്കെ ഹാൻഡിൽ ചെയ്യുന്നത് പുള്ളിക്കാരനാണ്, അപ്പൊ അയാൾ അത് എടുത്തു വെച്ചു എന്നുള്ള രീതിയിലൊക്കെയാണ് രേണു അവിടെ പറഞ്ഞത്. അപ്പൊ എന്തൊക്കെയാണെങ്കിലും നമുക്കൊരു കോമൺ സെൻസ് ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും അത് പി ആർ ടീമുകളെ എന്താണെങ്കിലും രേണു തന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലും കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് മറ്റേ സോഷ്യൽ മീഡിയയിൽ, അതായത് ഇൻസ്റ്റഗ്രാം പേജും യൂട്യൂബ് ചാനലും ഹാൻഡിൽ ചെയ്യാനായിട്ട് പി ആർ ടീമുകളെ വെച്ചിട്ടുണ്ടാവും എന്ന് എല്ലാവരും വിചാരിക്കും. അതൊക്കെ തന്നെയായിരിക്കും സത്യം. പി ആർ ടീമുകളെ വെച്ചിട്ട് ബിഗ് ബോസ് ഹൗസിൽ പോകുന്നത് അത്ര തെറ്റായിട്ടുള്ള കാര്യങ്ങളൊന്നും അല്ല. ഇനിയിപ്പോ എത്ര പി ആർ ടീം ഉണ്ടെങ്കിലും ഈ പറയുന്ന ബി ബി ഹൗസിൽ ചെന്നാൽ അവിടെ വിജയിക്കണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ജനങ്ങൾ ഈ പറയുന്ന ഗെയിമും കാര്യങ്ങളൊക്കെ കണ്ട് വോട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ജയിക്കുള്ളൂ. ഈ പറയുന്ന എന്തൊക്കെ വീഡിയോസ് സോഷ്യൽ മീഡിയയിൽ ഇട്ടാലും വോട്ട് ചോദിച്ചിട്ടാലും സുധിച്ചേട്ടന്റെ പേര് അവിടെ പറഞ്ഞു കഴിഞ്ഞാലും വോട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ജനങ്ങൾ സ്നേഹിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും വേണം. അത്തരത്തിലുള്ള സപ്പോർട്ട് രേണുവിന് കിട്ടുന്നുണ്ട്, അത് ഏറ്റവും വലിയൊരു കാര്യം. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള വീഡിയോസിന്റെയും കാര്യങ്ങളുടെ ഒന്നും ആവശ്യമില്ല. ഇതിപ്പോ പോളിംഗ് സൈറ്റുകളും അൺഒഫീഷ്യൽ വോട്ടിംഗ് സൈറ്റുകളുടെയൊക്കെ ലിസ്റ്റും കാര്യങ്ങളൊക്കെ യൂട്യൂബിൽ സജീവമായിട്ട് ഇടുന്നതാണ്. അപ്പൊ തീർച്ചയായിട്ടും രേണു സേഫ് ആണെന്നുള്ള കാര്യം ഈ പറയുന്ന ബിഗ് ബോസ് കാണുന്ന ഈ പറയുന്ന സോഷ്യൽ മീഡിയ പേജുകൾ ഹാൻഡിൽ ചെയ്യുന്ന ഈ പറയുന്ന വ്യക്തികൾക്ക് അറിയാനായിട്ട് പറ്റും. അപ്പൊ വെറുതെ അതൊക്കെ ഇട്ടുകൊണ്ട് ആ ഒരു കണ്ടസ്റ്റന്റിനെ മോശക്കാരിയാക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോ അതൊരു മോശപ്പെട്ടൊരു കാര്യം തന്നെയാണ്. ഇതുവരെയും ഒരു കണ്ടസ്റ്റന്റും അങ്ങനെ ചെയ്ത് കണ്ടിട്ടില്ല, വോട്ടും കാര്യങ്ങളൊന്നും ചോദിച്ചു കണ്ടിട്ടില്ല. ബി ബി ഹൗസിലേക്ക് പോകുന്നുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ ഷെഡ്യൂൾ ചെയ്ത് വെക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. എന്തൊക്കെയാണെങ്കിലും രേണുവിന് അതൊരു അബദ്ധം പറ്റിപ്പോയി. ലാലേട്ടൻ അതങ്ങ് വിട്ടു, പണിഷ്മെന്റ് ഒന്നും കൊടുത്തില്ല. ലാലേ ഈ പറഞ്ഞ ലാലേട്ടൻ അതങ്ങ് വിട്ടു. പക്ഷേ രേണു പിന്നീട് ക്യാമറക്ക് മുന്നിൽ ചെന്നിട്ട് പത്ത് ഏത്തമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്കത് അറിയാൻ പാടില്ലായിരുന്നു ബിഗ് ബോസ്, സോറി, ഞാനിത് ആവർത്തിക്കില്ല, അതുപോലെ തന്നെ ഈ ഒരു വീഡിയോസും കാര്യങ്ങളും ഇട്ട വ്യക്തി കേൾക്കാനായിട്ട്, അതിപ്പോ പി ആർ ടീമോ സഹോദരനോ കൂട്ടുകാരനോ ആരുമായിക്കോട്ടെ, ഇതിപ്പോ ഇട്ടിരിക്കുന്ന വ്യക്തി ഇനി ഇത് ആവർത്തിക്കാതിരിക്കുക, അതായത് ഇനിയും ഈ പറയുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ ഇതുപോലുള്ള വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത്തരത്തിലുള്ള വീഡിയോസ് ഒന്നും ഇടാതിരിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. ലാലേട്ടനും പറഞ്ഞു എന്താണ് ഇനിയും അടുത്ത ആഴ്ചയിലൊക്കെ ഉള്ളതൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടോ എന്ന്. അപ്പൊ തീർച്ചയായിട്ടും രേണുവിന്റെ പോസ്പെക്റ്റീവിൽ രേണുവിന് അറിയാം ഫസ്റ്റ് വീക്കിൽ തന്നെ നോമിനേഷനിൽ ഉണ്ടാവുമെന്ന്. അപ്പൊ തീർച്ചയായിട്ടും അങ്ങനെ ഒരു വീഡിയോ എടുത്ത് ഒരു ഒരു എൻജോയ്മെന്റിന് അല്ലെങ്കിൽ ഒരു എന്താണ് വെറും ചുമ്മാ ഒരു രസം എന്ന് പറയാം, അതിനുവേണ്ടി എടുത്തു വെച്ചതായിരിക്കും പുള്ളിക്കാരത്തി. എന്തൊക്കെയാണെങ്കിലും ബി ബി ഹൗസിൽ ഇത് പ്ലേ ചെയ്തൊരു പണി കിട്ടുമെന്ന് രേണു ഒരിക്കലും വിചാരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് പത്ത് ഏത്തമൊക്കെ ഇട്ട് ബിഗ് ബോസ് മറ്റേ ക്യാമറക്ക് മുന്നിൽ ചെന്ന് നിന്നുകൊണ്ട് ഇനി ഈ ഒരു വീഡിയോസൊക്കെ ഇങ്ങനെ ഉള്ള വീഡിയോസൊക്കെ ഉണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ പേജുകളിൽ ഇടരുത്, അതുപോലെ തന്നെ ബിഗ് ബോസിന്റെ റൂൾസിനൊക്കെ എഗെയിൻസ്റ്റ് ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് അങ്ങനെയൊക്കെ ഒഴിവാക്കണം എന്നൊക്കെ ഈ പറയുന്ന ഹാൻഡിൽ ചെയ്യുന്ന ആ ഒരു പയ്യനോട് രേണു ക്യാമറക്ക് മുന്നിൽ വന്ന് നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തൊക്കെയാണെങ്കിലും ഈ ഒരു സീൻ ഇന്നലെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. രേണു അടക്കമുള്ള എല്ലാവരും എന്താണ് അന്തം വിട്ട് പെട്ടെന്ന് ഈ ഒരു വീഡിയോ പ്ലേ ചെയ്ത സമയത്ത് ആര്യന്റെ ഒക്കെ എക്സ്പ്രഷൻ കാണുമായിരുന്നു, പെട്ടെന്ന് എന്തോ എന്നുള്ള രീതിയിലായിപ്പോയി. കാരണം ഫസ്റ്റ് വീക്കിൽ നോമിനേഷൻ വന്നപ്പോൾ രേണു ബി ബി ഹൗസിന് പുറത്ത് വന്ന് വീഡിയോ ഷൂട്ട് ചെയ്ത് അകത്ത് കയറിയ ഒരു ഫീലായിരുന്നു എല്ലാവർക്കും. അപ്പൊ എന്തൊക്കെയാണെങ്കിലും ലാലേട്ടൻ ഇന്നലെ വന്ന് അതൊക്കെ ചോദിച്ച് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പണിഷ്മെന്റ് ഒന്നും കൊടുക്കാതെ ആ കാര്യങ്ങൾ അങ്ങ് വിട്ടിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണെങ്കിലും അടുത്ത ഒരു അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. ഇന്നൊരു എവിക്ഷൻ ഉണ്ട്. എവിക്ഷനെ ബന്ധപ്പെട്ടുകൊണ്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ നമുക്ക് ഇടുന്നതായിരിക്കും. Bigg Boss Malayalam season seven ബന്ധപ്പെട്ടുകൊണ്ട് പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് ആരാണ് തീർച്ചയായിട്ടും താഴെ കമന്റുകളായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.